ഹലോ കൂട്ടുകാരെ, ഇത് കണ്ടോ പേരയില, പേരമരം നോക്കൂ. നല്ലൊരു ഔഷധ ഗുണമുള്ള ചെടിയാണ് കേട്ടോ. ശരീരത്തിലെ അമിത കൊഴുപ്പിനെ ഇല്ലാതാക്കി വെയിറ്റ് കുറയ്ക്കാൻ ഈ പേരയില ടീ കുടിക്കുന്നത് നല്ലതാണ് കേട്ടോ. നോക്കി, മുഖത്തിന് ഫേഷ്യലായിട്ടും ഈ പേരയില അരച്ചിടാറുണ്ട് കേട്ടോ. നല്ലൊരു തിളക്കം കിട്ടും. പിന്നെ അല്ലാതെ ഈ പേരയില ഷുഗർ കുറയ്ക്കും, നല്ലൊരു മരുന്നാണ്. തലമുടി നരച്ച് തലമുടിക്ക് നര വരാതിരിക്കാനും മുടി വളരാനും ഈ പേരയില അരച്ച് തലയിൽ തേക്കാറുണ്ട്. നോക്കി, നല്ലൊരു ഇലയാണ് കേട്ടോ പേരയില. രാവിലെ വെറും വയറ്റിൽ പേരയിലയിട്ട് തിള വെള്ളം കുടിച്ചാലുണ്ടല്ലോ നല്ലതാണ്. ഒരു ഈ നല്ലൊരു ഊർജ്ജസ്വലതയെല്ലാം കിട്ടുന്നൊരു ഇലയാണ് പേരയില. നോക്കി, നല്ല ഉന്മേഷത്തിന് നല്ലൊരു ഇലയാണ് പേരയില. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.